കണ്ണായ നബിയേ, കൽബായ നബിയേ, കണ്ണിൽ കണ്ടെങ്കിൽ കനകം റസൂലേ. മുത്തായ നബിയേ, സത്തായ നബിയേ, മുത്ത് ഹബീബോരെ മുത്താൻ കൊതിയേ. മക്ക മടിത്തട്ടിൽ വന്ന നിലാവേ, മാതാവ് ആമീന പൂവേ. മക്ക മടിത്തട്ടിൽ വന്ന നിലാവേ, മാതാവ് ആമീന ബീവിയുടെ പൂവേ. മുത്തം കൊടുക്കാൻ ഉപ്പായുമില്ല മുത്തി നബിയേ ഈ ലോകമല്ല. മുത്തം കൊടുക്കാൻ ഉപ്പായുമില്ല മുത്തി നബിയേ ഈ ലോകമല്ല. കണ്ണായ നബിയേ, കൽബായ നബിയേ, കണ്ണിൽ കണ്ടെങ്കിൽ കനകം റസൂലേ. മുത്തായ നബിയേ, സത്തായ നബിയേ, മുത്ത് ഹബീബോരെ മുത്താൻ കൊതി. പുണ്യ മദീനയിൽ ഓല പാടി പുണ്യം ചൊരിഞ്ഞ സ്വാഗതം. പുണ്യ മദീനയിൽ തോല പാടി പുണ്യം ചൊരിഞ്ഞ വേദമോടി. പുന്നാരമുത്ത് റസൂലിന്റെ വീട് പുണരാൻ മലക്കുകൾ ഇറങ്ങുന്ന കൂട്. പുന്നാരമുത്ത് റസൂലിന്റെ വീട് പുണരാൻ മലക്കുകൾ ഇറങ്ങുന്ന കൂട്. കണ്ണായ നബിയേ, കൽബായ നബിയേ, കണ്ണിൽ കണ്ടെങ്കിൽ കനകം റസൂലേ. മുത്തായ നബിയേ, സത്തായ മുത്ത് ഹബീബോരെ മുത്താൻ കൊതിയേ.